നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അടിച്ചില്ലിൽ വീണ പരുവത്തിലാണിപ്പോൾ ഹമാസ്. ഒന്ന് നേരെ ചൊവ്വെ ആലോചിക്കാൻ പോലും trump സമയം കൊടുത്തില്ല. ഇരുപതിന് സമാധാന പദ്ധതി trump അവതരിപ്പിക്കുന്നു. തൊട്ടു പിന്നാലെ israel പ്രധാനമന്ത്രി നെതന്യാഹുവിനെ കൊണ്ട് അംഗീകരിപ്പിക്കുന്നു. പിന്നെ അറബ് ഇസ്ലാമിക് രാജ്യങ്ങളെ ഒപ്പം നിർത്തി ട്രംപിന്റെ മാസ്റ്റർ കളി. സമാധാന പദ്ധതി ചർച്ച ചെയ്യുന്നതിനായി ഹമാസിന്റെ ഏറ്റവും ഉന്നത നേതാക്കൾ ഈജിപ്തിലെ കെയ്റോയിലേക്ക്. കെയ്റോയിലെത്തിയ ഹമാസ് നേതാക്കൾ ആദ്യം കരുതിയത് തങ്ങൾക്ക് വലിയ സ്വീകാര്യത അറബ് രാജ്യങ്ങൾ നൽകുമെന്നാണ്. എന്നാൽ മധ്യസ്ഥർ ഉൾപ്പെടെ അമേരിക്കയ്ക്കൊപ്പം ചേർന്നു. ഹമാസ് തികച്ചും ഒറ്റപ്പെട്ട അവസ്ഥയിലായി. നേരത്തെ ഖത്തറും ഈജിപ്തുമൊക്കെ ഹമാസിനെ പിന്തുണച്ചിരുന്നു. എന്നാൽ israel ദോഹയ്ക്ക് നേരെ നടത്തിയ അടിയിൽ ഖത്തർ ഒന്ന് തളർന്നു. അമേരിക്കയും ഈജിപ്തിനെയും ഖത്തറിനെയുമൊക്കെ ഒന്ന് വിരട്ടി. ഇസ്രായേലിനെ വെറുതെ പ്രകോപിപ്പിക്കരുത്. ഈജിപ്തിലെ കെയ്റോയിലെത്തിയ ഹമാസ് തലവന് പോലും ഒരു ഊരുപേടി. അങ്ങ് ഖത്തറിൽ ദോഹയിലെ സുരക്ഷിത സ്ഥാനമെന്ന് കരുതിയ ഇടത്തേക്കാണ് israel ആക്രമണം നടത്തിയത്. അതുകൊണ്ട് തന്നെ ഇനി കെയ്റോ ചർച്ച പരാജയപ്പെട്ടാൽ അവിടേക്ക് israel ആക്രമണം കൂടി നടത്തുമോ? ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ അടിയന്തര വെടിനിർത്തൽ സമ്മതിക്കുന്നു ഹമാസ്. ബന്ദികളെ എഴുപത്തിരണ്ട് മണിക്കൂറിനകം വിട്ടുകൊടുക്കാമെന്ന് ഹമാസ് സമ്മതിക്കുന്നു. സമ്മതിച്ചങ്ങ് തീർന്നില്ല. അതിനു മുമ്പ് israel മന്ത്രിസഭയുടെ അംഗീകാരം, തൊട്ടു പിന്നാലെ ട്രംപിന്റെ പ്രഖ്യാപനം, പിന്നീട് ആദ്യഘട്ട സമാധാന പദ്ധതിയിൽ ഇരുവരും അംഗീകരിച്ച് പകർപ്പിൽ ഒപ്പിടുന്നു. israel ബന്ദികൾക്ക് പകരമായി വിട്ടയക്കപ്പെടേണ്ട പലസ്തീൻ ഹമാസ് തടവുകാരുടെ ലിസ്റ്റ് ഹമാസ് നേതാക്കൾ മധ്യസ്ഥ രാജ്യമായി ഈജിപ്തിനെ ഏൽപ്പിച്ചു. എന്നാൽ israel കട്ടയ്ക്ക് മറുപടി കൊടുത്തു. കൊടും തീവ്രവാദികളെ ഞങ്ങൾ വിട്ടയക്കില്ല. ഇതിനകം തന്നെ കാര്യങ്ങളൊക്കെ ഹമാസിന്റെ കയ്യിൽ നിന്ന് പിടിവിട്ടു പോയിരുന്നു. ഇനി ഈ കരാറിൽ നിന്ന് പിൻവാങ്ങിയാൽ പൊടിപടലം പോലും കാണില്ല എന്ന പ്രതീതിയിലാണ്. മാത്രമല്ല, മധ്യസ്ഥ രാജ്യങ്ങളെല്ലാം ഹമാസിനെ ഒഴിവാക്കുകയും ചെയ്യും. അൽഹയ്യയ്ക്ക് പോലും ഒളിക്കാൻ ഒരിടം കിട്ടില്ല എന്നതാവും അവസ്ഥ. തുർക്കിയും ഈജിപ്തുമൊക്കെ അമേരിക്കയ്ക്കൊപ്പം ചേർന്നതോടെ ഹമാസ് ആകെ വെള്ളത്തിലുമായി. ഒടുവിലിതാ നെതന്യാഹു പറയുന്നു, വെടിനിർത്തൽ ധാരണയിൽ നിന്ന് എന്തെങ്കിലും ലംഘനം ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ ഞങ്ങൾ യുദ്ധം പുനരാരംഭിക്കുമെന്ന്. കരയിലുമല്ല വെള്ളത്തിലുമല്ല എന്നതാണിപ്പോൾ ഹമാസിന്റെ അവസ്ഥ. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ നിലനിൽക്കുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നുവെന്ന് trump പറയുന്നു. കാരണം അദ്ദേഹം മധ്യസ്ഥത വഹിച്ച് കരാറിന്റെ ആദ്യഘട്ടം വിജയകരമായി പൂർത്തിയാക്കിയെന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. israel സൈന്യം ഘട്ടം ഘട്ടമായി ഇപ്പോൾ പിൻവാങ്ങി തുടങ്ങി. എഴുപത്തിരണ്ട് മണിക്കൂർ കൗണ്ട് ഡൗണാണ് ഹമാസിന് അനുവദിച്ചിരിക്കുന്നത്. അതിനിടയിൽ ഇരുപത് ജീവിച്ചിരിക്കുന്ന ബന്ദികളെ വിട്ടയക്കണം, ഇരുപത്താറ് ബന്ദികളുടെ മൃതദേഹങ്ങളും.
മരിച്ചവരും ജീവിച്ചിരിക്കുന്നവരുമായി നാൽപ്പത്തിയെട്ട് ബന്ദികൾ. ഇതിൽ രണ്ടുപേരെക്കുറിച്ച് യാതൊരുവിധ വിവരവും ഹമാസ് പുറത്തേക്ക് വിടുന്നില്ല. I D F പിൻവാങ്ങൽ പൂർത്തിയാക്കിയതിനെ തുടർന്ന് തിങ്കളാഴ്ച ബന്ദികളെ വിട്ടയക്കുമെന്ന് trump പറഞ്ഞു. തിങ്കളാഴ്ച രാവിലെ ഡൊണാൾഡ് trump ഇസ്രയേലിലെത്തും. പിന്നീട് ഈജിപ്തിലേക്ക് അദ്ദേഹം യാത്ര തിരിക്കുമെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. വെടിനിർത്തൽ ഉറപ്പിച്ച് ബന്ദികളെ വിട്ടയക്കുന്ന ഘട്ടത്തിലെത്തിയതിനു ശേഷമാകും ഈജിപ്തിലേക്ക് ഡൊണാൾഡ് trump എത്തുക. ഭൂമിക്കടിയിൽ വളരെ വലിയ പരുക്കൻ സ്ഥലങ്ങളിലാണ് ബന്ദികളുള്ളത്. വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ അവർ എവിടെയാണെന്ന് അറിയാൻ പറ്റൂ. ഏകദേശം ഇരുപത്തെട്ട് മൃതദേഹങ്ങളും അവർക്ക് ലഭിക്കേണ്ടതുണ്ട്. അവയിൽ ചിലത് അവർ കുഴിച്ചെടുക്കുന്നുവെന്ന് trump വ്യക്തമാക്കി. യുദ്ധാനന്തര ഭരണം, സുരക്ഷാ പുനർനിർമ്മാണം തുടങ്ങിയ നിർണായക വിഷയങ്ങളിലാണ് ഇപ്പോൾ ഈജിപ്തിൽ നടക്കുന്ന ചർച്ചകൾ. ട്രംപിന്റെ ഗാസ സമാധാന പദ്ധതിക്ക് അന്താരാഷ്ട്ര പിന്തുണ ഓരോ മണിക്കൂറുകളിലും വർദ്ധിക്കുന്നു. ഈജിപ്തിലെ president Abdul Fattah El Sisi സംഘടിപ്പിച്ച ഉച്ചകോടിയുടെ ലക്ഷ്യം തന്നെ ട്രംപിന് കൂടുതൽ അറബ് രാജ്യങ്ങളുടെ പിന്തുണ ഉറപ്പിക്കുക. ഈജിപ്തിൽ നടക്കുന്ന ഉച്ചകോടിയിലേക്ക് Germany, France, Britain, Italy, Qatar, United Arab Emirates, Jordan, Turkey, Saudi Arabia, Pakistan, Indonesia എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള നേതാക്കൾക്കോ വിദേശകാര്യ മന്ത്രിമാർക്കോ ക്ഷണമുണ്ട്. ഗാസ കരാറിന്മേൽ മൂന്ന് രാജ്യങ്ങളുടെ ഉറപ്പാണ് trump ഇപ്പോൾ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. ഈജിപ്ത്, ഖത്തർ, തുർക്കി. ഇവരുമായുള്ള ഒപ്പുവെക്കൽ ചടങ്ങിൽ trump നേരിട്ടെത്തും. ഇനിയും വളരെ ചെറിയ ഹോട്ട്സ്പോട്ടുകളുണ്ട്, പക്ഷെ അവ ചെറുതാണ്. അവ കെടുത്താൻ വളരെ എളുപ്പമായിരിക്കുമെന്ന് trump പറയുന്നു. വളരെ വേഗത്തിൽ എല്ലാം അണയാൻ പോകുന്നു, സമാധാനം തിരികെ എത്തുന്നു. എന്നാൽ ഗസയുടെ മേലുള്ള ഏതെങ്കിലും വിദേശ രക്ഷാകർതൃത്വം ഇപ്പോഴും നിഷേധിക്കുകയാണ് Hamas. Islamic Jihad, Popular Front for the Liberation of Palestine എന്നീ സംഘടനകൾ സംയുക്തമായ ഒരു പ്രസ്താവന ഇന്നലെ പുറത്തിറക്കി. പലസ്തീന്റെ ഭരണം പൂർണ്ണമായും ഒരു ആഭ്യന്തര കാര്യമെന്നാണ് അവരുടെ പ്രസ്താവന. എന്നാൽ ഈജിപ്തിൽ നടക്കുന്ന എൻക്ലേവ് പൂർണ്ണമായും ഒരു അന്തർദേശീയ സമിതിയെ അംഗീകരിക്കും. ഈ അന്തർദേശീയ സമിതിക്കാവും ഗാസ ഭരണത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വം. ഗസയിലെ സുരക്ഷ നോക്കാനായി അന്താരാഷ്ട്ര സേനയും ഉടൻ പ്രവർത്തനം ആരംഭിക്കും. ഇതിനിടയിൽ അമേരിക്കയിൽ നിന്ന് ഇരുന്നൂറ് സേനാംഗങ്ങൾ ഇപ്പോൾ ഇസ്രയേലിലെത്തി. വെടിനിർത്തൽ കരാർ നിരീക്ഷിക്കുകയാണ് അവരുടെ മുഖ്യ ദൗത്യം. ഹമാസ് ആവശ്യപ്പെട്ട നിരവധി തടവുകാരെ മോചിപ്പിക്കാൻ വിസമ്മതിച്ചിരിക്കുകയാണ് israel. എന്നാൽ ചില കൊടും ഭീകരരുടെ കാര്യത്തിൽ ഇപ്പോഴും നിർബന്ധ ബുദ്ധി ഹമാസ് തുടരുന്നുവെന്ന് മധ്യസ്ഥർ. മർവാൻ ബർഗൌട്ടി, അഹമ്മദ് സാദത്ത് എന്നിവരുടെ മോചനത്തിനു വേണ്ടി ഹമാസ് അവസാനവട്ട നീക്കവും നടത്തുന്നു. israel മോചിപ്പിക്കുന്ന ഇരുന്നൂറ്റി അൻപത് തടവുകാരിൽ പതിനഞ്ച് പേരെ കിഴക്കൻ ജെറുസലേമിലേക്കും നൂറ് പേരെ വെസ്റ്റ് ബാങ്കിലേക്കും കൊലപാതകം, ആയുധ നിർമ്മാണം എന്നീ കുറ്റങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ട നൂറ്റി മുപ്പത്തിയഞ്ച് പേരെ ഗസയിലേക്കോ മറ്റെവിടേക്കെങ്കിലുമോ നാടുകടത്തുമെന്നാണ് israel പറയുന്നത്. മുന്നൂറ്റി അറുപത് ഗാസ തീവ്രവാദികളുടെ മൃതദേഹങ്ങൾ കൈമാറുമെന്നും israel പറയുന്നു.
എന്നാൽ ഹമാസിനെ മുൻപ് നയിച്ച യഹ്യ സിൻവറിന്റെയും മുഹമ്മദ് സിൻവാറിന്റെയും മൃതദേഹങ്ങൾ തിരികെ നൽകില്ല എന്നാണ് israel ശഠിക്കുന്നത്. കൊല്ലപ്പെട്ട ബന്ദികളുടെ മൃതദേഹ അവശിഷ്ടങ്ങൾ വീണ്ടെടുക്കാൻ എഴുപത്തിരണ്ട് മണിക്കൂറിലധികം സമയമെടുക്കുമെന്ന് ഹമാസ് പറയുന്നു. എന്നാൽ നാൽപ്പത്തിയെട്ട് ബന്ദികളെ സമയപരിധിക്കുള്ളിൽ വിട്ടു നൽകണം, അല്ലെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് ഭയാനകമായിരിക്കുമെന്ന് israel പറയുന്നു. ഗസ യുദ്ധം അവസാനിപ്പിക്കുകയാണ്, ബന്ദികൾ അവരുടെ വീടുകളിലേക്ക് മടക്കുന്നു, അതിനുശേഷം നമുക്ക് കാണാം എന്ന് വാർത്താ പ്രതിനിധികളോട് trump പറഞ്ഞു. ഹമാസ് നിരായുധീകരണം നടത്തി ഗാസയെ സൈനികവൽക്കരിച്ചാൽ മാത്രമേ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയൂ എന്ന് തൻ്റെ പഴയ നിലപാടിൽ തന്നെ ഇപ്പോഴും നെതന്യാഹു തുടരുന്നു. നാൽപ്പത്തിയെട്ട് ബന്ദികളെ മോചിപ്പിച്ചതിന് ശേഷം israel യുദ്ധം പുനരാരംഭിക്കില്ല എന്നതിന് മധ്യസ്ഥർ ഉറപ്പ് നൽകണമെന്ന് ഹമാസ് തുടർച്ചയായി അവർക്ക് മുൻപാകെ ആവശ്യപ്പെടുന്നു. ഇക്കാര്യത്തിൽ വളരെ തന്ത്രപരമായ നിലപാടാണ് trump സ്വീകരിച്ചിരിക്കുന്നത്. ഹമാസ് നിരായുധീകരിക്കപ്പെടുന്നുണ്ടെന്നും israel യുദ്ധം പുനരാരംഭിക്കില്ല എന്ന് ഉറപ്പാക്കാൻ അമേരിക്ക എന്തുറപ്പാണ് നൽകിയിരിക്കുന്നത് എന്ന് ട്രംപിനോട് ചോദിച്ചപ്പോൾ ബന്ദികളുടെ മോചനമാണ് തങ്ങളുടെ പ്രഥമ പരിഗണനയെന്ന് trump മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചു. വടക്കൻ ഗാസയിൽ നടന്ന പോരാട്ടങ്ങൾക്കിടയിൽ അവിടെ നിന്ന് പോയ പലസ്തീനികൾ വെള്ളിയാഴ്ച പ്രദേശത്തേക്ക് ഇപ്പോൾ കാൽനടയായി മടങ്ങിയെത്തുന്നു. ഗസ മുനമ്പിൽ ഇപ്പോൾ സാധാരണക്കാർ പ്രതീക്ഷിക്കുന്നത് ഒരു സമാധാന ജീവിതത്തിലേക്ക് തങ്ങൾ മടങ്ങുന്നുവെന്നാണ്. ഹമാസിനെ നിരായുധീകരിച്ച് ആ പ്രദേശം പൂർണ്ണമായി അന്താരാഷ്ട്ര സേനയെ ഏൽപ്പിക്കുകയാണ് ട്രംപിന്റെ ലക്ഷ്യം. അതിനുവേണ്ടി ഓരോ ചുവടും അദ്ദേഹം ശക്തമായി നീക്കുന്നു. ഏറെ സങ്കീർണതകളുള്ള ഒരു വെടിനിർത്തൽ. പക്ഷേ ഹമാസിനെ ചുരുട്ടിക്കൂട്ടിക്കൊണ്ട് തന്നെയാണ് ട്രംപും നെതന്യാഹുവുമൊക്കെ ഓരോ മണിക്കൂറിലും മുന്നോട്ട് നീങ്ങുന്നത്. ബന്ദികളെ വിട്ടുകിട്ടിയതിനു ശേഷം israel എന്ത് തീരുമാനങ്ങളിലേക്ക് കടക്കും? ഹമാസ് പൂർണ്ണമായി കീഴടങ്ങിയതാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് പുറത്തുവരുന്ന ഓരോ സംഭവ വികാസങ്ങളും. ഹമാസിന്റെ സമ്പൂർണ്ണ പതനം തന്നെയാണ് ലോകം കാണുന്നത്. അവരെ മധ്യസ്ഥ രാജ്യങ്ങൾ പോലും കൈയൊഴിഞ്ഞിരിക്കുന്നു, തികച്ചും ഒറ്റപ്പെട്ട നിലയിൽ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.